കൊല്ലത്ത് ഇന്നലെ 24 റിപ്പോർട്ടർ ആർ അരുൺരാജിനെതിരെ നടന്ന അക്രമത്തെക്കുറിച്ചാണ് ഇനി ഉള്ള വാർത്ത. കേസിലെ പ്രധാന പ്രതിയായ ജോണിക്കെതിരെ പോലീസ് FIR ഇട്ടു, കേസെടുത്തു. വീട്ടിൽ കയറി വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും FIR പറയുന്നു. സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് പത്രപ്രവർത്തക യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ട് കഴിഞ്ഞു. AV Jaishankar വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, good morning. പറയൂ ജയശങ്കർ, എന്തൊക്കെയാണ് ഉണ്ടായത്? ഒരുപക്ഷേ ഈ ജോണി എന്ന് പറയുന്ന ഗുണ്ടാ തലവൻ അവിടെ നിന്ന് ലൈവ് കൊടുത്താൽ ജീവഹാനി വരുത്തിക്കളയുമെന്നൊക്കെ പറയുന്നത് കേട്ടു. പറയൂ വിവരങ്ങൾ.
Good morning SKN. എന്തായാലും ഒരു ലൈവ് റിപ്പോർട്ടിങ്ങിനിടെയാണ് നമ്മുടെ കൊല്ലം റിപ്പോർട്ടർക്ക് നേരെ ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടാകുന്നത്. ഈ സംഭവത്തിൽ എന്തായാലും പോലീസ് നടപടി ഉണ്ടായിട്ടുണ്ട്. പോലീസ് ഈ ജോണിയെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ IPC 294B, 341, 447, 506 വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആക്രമിച്ചതിനും ഒപ്പം പൊതുമധ്യത്തിൽ അസഭ്യം പറഞ്ഞതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ പോലീസിന്റെ കേസ്. കൊല്ലം ഈസ്റ്റ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് കർശനമായ നടപടി ഉണ്ടാകും, ഇന്ന് തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ അതിക്രമം നടന്ന ഘട്ടത്തിൽ തന്നെ പത്രപ്രവർത്തക യൂണിയന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു. ഈ അക്രമിക്കെതിരെ കർശന നടപടി വേണമെന്നും തൊഴിലിടത്തിൽ മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർക്ക് കൃത്യമായ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്നുള്ള കാര്യങ്ങളെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായൊരു ഇടപെടലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. ഈസ്റ്റ് പോലീസ് ഈ അക്രമി ആ ഘട്ടത്തിൽ തന്നെ പിടികൂടി. പോലീസും നാട്ടുകാരുമെല്ലാം എത്തിയൊരു ഘട്ടത്തിൽ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെ പോലീസ് ഇയാളെ പിടികൂടി. ഇയാൾ മദ്യലഹരിയിലാണ് ഇത്തരത്തിലൊരു അതിക്രമം കാണിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും നിലവിൽ ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്ന് തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. റിമാൻഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ നടപടി ഉണ്ടാകുന്നു. ഏത് തരത്തിലായാലും മാധ്യമപ്രവർത്തകർക്ക് ഈ നാട്ടിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഇത്തരം സാമൂഹ്യ വിരുദ്ധർ ഇല്ലാതാക്കുമ്പോൾ അതിനെതിരെ കർശനമായ നടപടി വേണമെന്ന് തന്നെയാണ് പൊതുവിൽ ഉയരുന്ന ഒരു ആവശ്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. വലിയ പ്രതിഷേധം കൊല്ലം ജില്ലയിലെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഈ അതിക്രമവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. XK.
Thank you AV Jaishankar. എന്തായാലും കടുത്ത നടപടി കൊല്ലം സിറ്റി പോലീസ് സ്വീകരിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷൻ നിർദ്ദേശപ്രകാരം കടുത്ത നടപടികളുമായി കൊല്ലം സിറ്റി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളുടെ 24-ന്റെ പട്ടാളം എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുന്നവരിൽ മുൻനിര റിപ്പോർട്ടർമാരിൽ ഒരാളാണ് ആർ അരുൺരാജ്. അരുൺരാജിന് സംഭവിച്ച ഈ അപമാനത്തിന്, ശാരീരിക പീഡനത്തിന്, ഈ ഭീഷണിക്ക് എല്ലാം കരുത്തുറ്റ മറുപടി കേരള പോലീസ് കൊടുക്കുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ. എന്തായാലും അത് എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഈ ജോണി എന്ന് പറയുന്ന ആൾ ഇപ്പം അകത്താണ്.